ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി സബ് ഓഫീസിനു മുന്നിൽ തൊഴിലാളികളുടെ മാർച്ചും ധർണയും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി സബ് ഓഫീസിനു മുന്നിൽ തൊഴിലാളികളുടെ മാർച്ചും ധർണയും. ദേശീയ ചുമട്ടുതൊഴിലാളി union I N T U C Cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി ബോർഡ് cherupuzha സബ് ഓഫീസിനു മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്. തൊഴിലാളികളുടെ സർക്കാരെന്ന്, തൊഴിലാളികളുടെ സർക്കാരെന്ന് മേനി നടിക്കും സർക്കാരെ, മേനി നടിക്കും സർക്കാരെ, ഇടതന്മാരുടെ സർക്കാരെ, ഇടതന്മാരുടെ സർക്കാരെ. ചുമടെടുക്കും തൊഴിലാളിക്ക്, ചുമടെടുക്കും തൊഴിലാളിക്ക്. വേതന വർധന ചോദിക്കുമ്പോൾ, വേതന വർധന ചോദിക്കുമ്പോൾ കൈമലർത്തുന്ന സർക്കാരെ, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. നാളെ സമരം ആളിക്കത്തും, നാളെ സമരം ആളിക്കത്തും.
I N T U C Kannur ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
എന്ന സംഘടന ഇവിടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ജയിലിൽ അടക്കപ്പെട്ടപ്പോ സി പി എം പാർട്ടി, അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷ പാർട്ടികളെല്ലാം ചേർന്ന് ആ തൊഴിലാളി സംഘടനയെ ഹൈജാക്ക് ചെയ്ത് അന്ന് ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരുടെ പക്ഷം ചേർന്ന് പോയത് കൊണ്ടാണ് തൊഴിലാളികൾ വഴിയാധാരമായി അവരുടെ വേദനകളും പരിവേദനകളും മനസ്സിലാക്കിക്കൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയ് മൂന്നാം തീയതി സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് I N T U C എന്ന Indian National Trade Union Congress എന്ന ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് I N T സിക്ക് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. നമുക്കറിയാം, നമുക്ക് ഈ ചുമട്ട് തൊഴിലാളി മേഖലകൾ ഇവിടെ തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എം പാർട്ടി ഇന്ന് നാം ഒന്ന് പരിശോധിച്ച് നോക്കൂ, ചരിത്രം പരിശോധിക്കണം. തൊഴിലാളികൾക്ക് വേണ്ടി എന്ത് സംഭാവനയാണ് അവർ ചെയ്തിട്ടുള്ളത് എന്ന് നാം പരിശോധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്തനായ മുഖ്യമന്ത്രി കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന കടവൂർ ശിവദാസന്റെ കാലഘട്ടത്തിലാണ് നമുക്ക് ചുമട്ട് തൊഴിലാളികൾക്ക് ഒരു ക്ഷേമനിധി ബോർഡ് നിലവിൽ വരുന്നത്. അന്ന് ഈ ക്ഷേമനിധി ബോർഡ് വരുമ്പോ ഇതിനുവേണ്ടി ഗവൺമെന്റ് കൊടുത്ത ക്യാപിറ്റൽ വെറും ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. ഇരുപത്തയ്യായിരം രൂപ മുതൽ മുടക്കി അന്ന് kerala സംസ്ഥാനത്ത് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കൊണ്ടുവരുമ്പോ അന്ന് ഈ അതേ ദിവസം തന്നെയാണ് ആ, മോട്ടോർ ക്ഷേമനിധി ബോർഡും നിലവിൽ വരുന്നു. ഈ രണ്ട് ബോർഡുകളും നിലവിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. സംസ്ഥാനത്ത് പാവപ്പെട്ടവന്റെ, പണിയെടുക്കുന്നവന്റെ, സാധാരണക്കാരന്റെ, കൃഷിക്കാരന്റെ വയറ്റത്തടിക്കുന്നവനെ ഇല്ലാതാക്കുന്ന, അവനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ ഭരണത്തിന് കീഴിൽ നമുക്ക് നീതി ലഭിക്കണമെങ്കിൽ, നമ്മുടെ അവകാശം സംരക്ഷിക്കണമെങ്കിൽ ശക്തമായ സമരവുമായി നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
എല്ലാ ക്ഷേമനിധി ഓഫീസുകളുടെ മുമ്പിലും ചുമട്ടുതൊഴിലാളികൾ ധർണാ സമരം നടത്തിയിരിക്കുകയാണ്. എല്ലായിടത്തും പത്ത് മണിക്കു തന്നെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇതിൻ്റെ പ്രത്യേകത, സംസ്ഥാന തലത്തിൽ എറണാകുളത്ത് ചേർന്നിട്ടുള്ള I N T U സിയുടെ ജനറൽ ബോഡി യോഗത്തിൽ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ചുമട്ട് തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ ചുമടെടുക്കുന്ന എല്ലാ വിഭാഗത്തിലും പെട്ട തൊഴിലാളികൾ, ടൗണിൽ പണിയെടുക്കുന്നവർ, ഗോഡൗണിൽ പണിയെടുക്കുന്നവർ, ബീവറേജ് കോർപ്പറേഷനിൽ പണിയെടുക്കുന്നവർ, അങ്ങനെയുള്ള ചുമടെടുക്കുന്ന ആളുകൾ, ഹെഡ് ലോഡ് വർക്കേഴ്സ്, ആ വർക്കേഴ്സിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും സർക്കാർ നിഷേധിക്കുകയാണ് അഥവാ തടഞ്ഞു വെക്കുകയാണ് എന്ന ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് കേരളത്തിലെ ശക്തമായ I N T U C പ്രസ്ഥാനത്തിന്റെ കീഴിലുള്ള ഈ മേഖലയിലെ തൊഴിലാളികൾ ഇന്ന് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
യൂണിറ്റ് സെക്രട്ടറി അനീഷ് ആന്റണി സ്വാഗതം പറഞ്ഞു. A Balakrishnan, T P Chandran, Mahila Congress block president Usha Murali, I N T U C നിയോജക മണ്ഡലം vice president Saleem Thekkattil, Padiyottuchal bank president Kuttichan Thundiyil, T T Anilkumar, Thomas master എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ചുമട്ടുതൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, തൊഴിൽ സംരക്ഷിക്കുവാൻ നടപടി സ്വീകരിക്കുക, N F S A B E W C O തൊഴിലാളികളുടെ വേതന വർധനവ് നടപ്പിലാക്കുക, സ്കാറ്റേഡ് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. മേലെ ബസാറിൽ നിന്നാരംഭിച്ച് മാർച്ച് ബസ് സ്റ്റാൻഡ് ചുറ്റി ധർണാ വേദിക്ക് സമീപം സമാപിച്ചു.
തൊഴിലാളികളുടെ അവകാശങ്ങൾ കവർന്നെടുക്കും സർക്കാരാണ്, കവർന്നെടുക്കും സർക്കാരാണ്. ഇടതന്മാരുടെ സർക്കാര്, ഇടതന്മാരുടെ സർക്കാര്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.